ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു Dinner റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുത്തതാണ്. അതായത് നമ്മൾ ചില ദിവസങ്ങളൊക്കെ ഒന്ന് സ്പെഷ്യൽ ആക്കാറുണ്ട് Dinner. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കണവ വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല, നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തത്. 1 കിലോ ഉണ്ട് കേട്ടോ സ്ക്വിഡ്, ഒരു കണവ. അത് ഞാൻ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 4-5 വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ നിന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ അതൊരു ചോപ്പറിലോട്ടൊരു 3 സവാളയാണ്, മീഡിയം സൈസിലുള്ള 3 സവാള. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കാം. ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ കുറച്ച് വെളുത്തുള്ളി കൂടുതൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഒരു 2 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, വലുതായതുകൊണ്ടാണ് അത് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതിയാകും. ചില പച്ചമുളക് നല്ല എരിവായിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാൻ അവിടെ ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ രാത്രിയൊക്കെ ആകുമ്പം കുറച്ചൊന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട് ഈ രാത്രി കയറി കിച്ചണിൽ കയറി വേവിക്കുക എന്നുള്ളത്. ഒരു ഉച്ചയ്ക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലത്. അപ്പോൾ എന്തായാലും എളുപ്പപ്പണി ഞാൻ സാധാരണ നോക്കാറുള്ളൂ. അപ്പോൾ ഞാനത് ഒരു പാൻ വെച്ചിട്ട് ഇപ്പോൾ രാത്രി ഇപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ വേണമെങ്കിൽ കൊടുത്തു വിടാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് രാത്രി ഞാൻ തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ ഞാനത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോഴും നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു സവാളയൊക്കെ നല്ല രീതിയിലൊന്ന് വാടി കിട്ടണം. എന്നിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു 3 തക്കാളി എടുത്തിട്ട് ഞാൻ അതിൻ്റെ തൊലിയൊന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഒന്നെങ്കിൽ മിക്സിയിലോട്ടൊന്ന് അരച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ള തൊലിയൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണേ, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്ത്. നല്ല വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാകും. അപ്പം ഞാനൊരു 3 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിക്ക് ഇതാ ഇവിടെ ഏകദേശം ഒന്ന് ഉടഞ്ഞ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തക്കാളിക്കൊന്ന് ഉടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ആ ഒരു പൊടികളൊക്കെ ചേർത്തെടുക്കാം. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഇത്രയും പൊടികളും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു 4-5 വിസിൽ പോയതിന് ശേഷം കുക്കറിൻ്റെ ആ ഒരു പ്രഷർ ഞാൻ മൊത്തത്തിലൊന്ന് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു അടപ്പൊന്ന് മാറ്റിയിട്ട് അതിൽ നിന്നുള്ള വെള്ളം ഉണ്ടല്ലോ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം ഞാൻ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള കണവ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങൾ ഒരു പ്രഷർ കുക്കറിലല്ല കണവ വേവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മസാലയൊക്കെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഒരു നമ്മൾ ഒരു പച്ചയായിട്ടുള്ള കണവ ഇതിലേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ തൊട്ട് 1 മണിക്കൂറിലേക്കാകും ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ 3 മിനിറ്റ് കൊണ്ടൊന്നും ഇത് കുക്കായ ചരിത്രം എൻ്റെ ജീവിതത്തിൽ എന്നും ഇതുവരെ ഇല്ല. ഞാൻ ഒരു ഏകദേശം ഒരു കുറേ നാളുകൊണ്ട് പാചകം ചെയ്യുന്ന ഒരു അനുഭവം വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അങ്ങനെ 3 മിനിറ്റിൽ ഞാൻ ഇപ്പോൾ ഈ എല്ലാവരും ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് ഞാൻ ഒരു 3 മിനിറ്റ് ആവുന്ന സമയത്ത് ഈ ഒരു കണവ ഒന്നെടുത്ത് വായിൽ വെച്ചിട്ടുണ്ട്. പച്ച പോലെ തന്നെയാണ് ഇരുന്നത്, അതിന് വെന്തിട്ടൊന്നുമില്ല, റബ്ബർ കൺസിസ്റ്റൻസി തന്നെയായിരുന്നു അതിന്, വെന്തിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു 3 മിനിറ്റ് ആവുന്ന സമയത്ത് ഇതിന്നിങ്ങനെ വെള്ളം വിടാനും തുടങ്ങും. അതാണ് എനിക്ക് കണ്ടിട്ടുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ. അല്ലാതെ അത് കുക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തോ നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടോയെന്ന് ഒന്ന് പറയൂ കേട്ടോ കമൻറ്റിൽ. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ, ചിലപ്പം ഇനി അങ്ങനെ 3 മിനിറ്റ് വേവുന്ന കണവ വല്ലതും ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോയെന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്തായാലും ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ആ വേവിച്ച് വെച്ചിട്ടുള്ള കണവ ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിലെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അടച്ചൊന്ന് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് അടച്ചൊന്ന് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ആ ഒരു കണവയിൽ നന്നായിട്ടൊന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു Kanava roast ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ആ വക സാധനങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ മല്ലിയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ ദാ നമ്മുടെ Kanava roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പുട്ടാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പുട്ടും കണവ റോസ്റ്റൊക്കെ നല്ല കോമ്പിനേഷനാണ്. എങ്കിലും അപ്പമോ അല്ലെങ്കിൽ പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പി അറിയാവുന്നവർക്കല്ല, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.